Hi friends, welcome to my YouTube channel. നോക്കിയേ, ഈ പൂവ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? നല്ല ഭംഗിയുണ്ടല്ലേ? ഭംഗി മാത്രമല്ല, നല്ല മണമുണ്ട്. പിന്നെ ഈ ഇലയൊക്കെ കണ്ടപ്പം എനി ഐഡിയ? ചിലർക്കൊക്കെ അറിയായിരിക്കും അല്ലേ? നല്ല ഭംഗിയുള്ള പൂക്കളും നല്ല മണമുള്ള പൂക്കളുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് ആരാണെന്ന് ഒന്ന് പറയാമോ? ചിലർക്കൊക്കെ മനസ്സിലായി കാണും, എന്നാലും അറിയാത്തവർക്കായിട്ട് പറയാണ്, ഇതാണ് കാപ്പിക്കുരു. അപ്പം ഞാൻ ഈ കാപ്പിത്തോട്ടത്തിലാണ് ഇന്ന്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്കും കാപ്പിത്തോട്ടം കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു നമ്മളിത് സ്ഥിരം കാണുന്നതൊന്നും അല്ലല്ലോ, നമ്മുടെ വീട്ടിലൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടൊരാകാംക്ഷ, അങ്ങനെ ഞാൻ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളെല്ലാവരും കാപ്പിക്ക പറിക്കാൻ പോവുകയാണ്. അപ്പം പറിച്ച ശേഷം നമുക്ക് കാണാം. അപ്പോഴേ ഇത് ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം, അതുകൊണ്ട് വലിയ കൗതുകമൊന്നും ഇല്ല എന്ന് തോന്നുന്നവരൊക്കെ ഉണ്ടാവാം. പക്ഷെ ഞങ്ങൾ കൊല്ലംകാർക്ക് ഇതൊക്കെ ആദ്യമായിട്ട് കാണുമൊന്നുമല്ല കേട്ടോ, ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട്. എന്നാലും ഒരു വലിയ കാര്യമായിട്ട് തോന്നിയത് കൊണ്ടാണ് വീഡിയോ എടുത്തിട്ടത് കേട്ടോ. ഇത് ഉണങ്ങിയ കാപ്പിക്കുരുവാണ് കേട്ടോ. തണ്ടിലിങ്ങനെ വിളഞ്ഞുണങ്ങി നിൽക്കുന്ന അതാണ്. അപ്പം അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ്. അപ്പം നല്ല പഴുത്ത് നിൽക്കുന്ന നല്ല സൂപ്പർ കാപ്പിക്കുരുവാണിത്. കാപ്പിയുടെ കായാണിത്. ഞങ്ങൾ കാപ്പിക്കുരു എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങളെന്തൊക്കെ പറയുന്നൊന്നും നമുക്കറിയത്തില്ല. കാപ്പിക്കാന്നോ കാപ്പിക്കുരുവെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളിന്നേ. അപ്പം ഞങ്ങൾ പറിച്ചു കേട്ടോ. കുറച്ച് പറിച്ചു, കുറച്ചധികം പറിച്ചു. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? പച്ചയും ചുമപ്പും അതിൻ്റെ ഇടയിൽ ഉണങ്ങിയ ബ്ലാക്കുമായിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഭംഗി മാത്രമല്ല കേട്ടോ, ഇത് ഉണക്കി വിറ്റ് കഴിഞ്ഞാൽ നല്ല പൈസയാണ്. അല്ലാണ്ട് ഇങ്ങനെ വിറ്റാലും പൈസയാണ്. നമ്മുടെ കുരുമുളക് പോലെ തന്നെയാണ്, നല്ല പൈസയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും കണ്ടു, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് എത്തുന്നത് വരെ ബൈ. എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Tata, bye bye.